യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത്, ധ്യാനിക്കുന്നത് നിരാശപ്പെടാതെ പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ചാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ നമുക്ക് കാണാം ന്യായാധിപന്റെയും വിധവയുടെയും ഉപമ. ആ വിധവയുടെ പ്രത്യേകത എന്താണ്? അവൾ ഇടയ്ക്കിടയ്ക്ക് ആ ന്യായാധിപന്റെ അടുത്ത് പോയി തന്റെ ആവശ്യം അറിയിക്കുകയാണ്. ആ ന്യായാധിപന്റെ പ്രത്യേകത എന്താണ്? അവന് ദൈവത്തെ ഭയമില്ല, മനുഷ്യരെ മാനിക്കുന്നില്ല. പിന്നീട് ആ ഉപമയിൽ നമ്മൾ കാണുന്നുണ്ട്, ഈ വിധവയുടെ ശല്യ നിമിത്തം അവൾക്ക് ആവശ്യമായ കാര്യം ആ ന്യായാധിപൻ നടത്തി കൊടുക്കുകയാണ്. എന്നിട്ട് കർത്താവ് പറയുന്നുണ്ട്, തന്റെ തെരഞ്ഞെടുക്കപ്പെട്ട മക്കൾക്ക് ദൈവം എത്രയോ പെട്ടെന്ന് അവർക്ക് നീതി ദൈവം നടത്തി കൊടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങൾക്കൊക്കെ ചില കാലതാമസം വരാം, ചില തടസ്സങ്ങൾ വരാം, അല്പം സമയമെടുക്കാം, പ്രാർത്ഥിച്ചിട്ടും കിട്ടാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകാം. ആ സമയത്തും നിരാശപ്പെടാതെ, ഈ വിധവയെ പോലെ ഭഗ്നാശരാകാതെ നിരാശപ്പെടാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. തക്ക സമയത്ത് ദൈവം ഇടപെടും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ കാനാൻകാരിയുടെ വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഈശോയുടെ അടുത്ത് തന്റെ മകൾക്ക് വേണ്ടി കാനാൻകാരി സ്ത്രീ അഭ്യർത്ഥിക്കുകയാണ്, കർത്താവേ കനിയണമേ എന്ന് പറഞ്ഞ്. ഈശോ അവിടെ മിണ്ടുന്നില്ല. ഒരു നല്ലൊരു പ്രതികരണമല്ല കിട്ടിയത്. വീണ്ടും നിലവിളിക്കുകയാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, ഇസ്രായേൽ മക്കളുടെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്കാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോഴും അവൾ നിരാശപ്പെടാതെ വിശ്വാസത്തോടെ വീണ്ടും ദൈവത്തെ വിളിക്കുകയാണ്, ഈശോയെ വിളിക്കുകയാണ്. മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കാറില്ലല്ലോ എന്ന് പറയുമ്പോൾ അവൾക്ക് നിരാശയൊക്കെ ഉണ്ടാകാം, നമ്മളെ പോലെ ഒരു വിഷമവും സങ്കടമൊക്കെ ഉണ്ടാകും. പക്ഷേ അവൾ വിശ്വാസത്തോടെ ഈ ദൈവം ഇടപെടും എന്നുള്ള വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈശോ അവളുടെ ജീവിതത്തിൽ ഇടപെടുകയാണ്. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്ന പോലെ സംഭവിക്കട്ടെ എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവം നമ്മുടെ വിശ്വാസം പരീക്ഷിക്കും. ചിലപ്പോൾ മാനസികമായി വലിയ ബുദ്ധിമുട്ടുകളിലൂടെ ദൈവം നമ്മളെ കടത്തിവിടും, ശാരീരികമായ പല അസ്വസ്ഥതകളിലൂടെ കടത്തിവിടും, ആത്മീയമായ പല പീഡകളിലൂടെ കടത്തിവിടും. എല്ലാം കഴിഞ്ഞു, എല്ലാം നശിച്ചു എന്നൊക്കെ തോന്നും. പ്രിയപ്പെട്ടവരെ, അപ്പോഴും നിരാശപ്പെടാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ആ വിധവ പ്രാർത്ഥിച്ചതുപോലെ നിരാശപ്പെടാതെ എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും എന്നൊരു ബോധ്യത്തോടെ പ്രാർത്ഥിക്കുക. കാനാൻകാരിയെ പോലെ വിശ്വാസത്തോടെ കർത്താവിന്റെ അടുക്കൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക.
തക്ക സമയത്ത് നിന്റെ വിശ്വാസം വളർന്നു കഴിയുമ്പോൾ ദൈവം ഇടപെടും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ വിധവയായ മകളെ പോലെ നിരാശപ്പെടാതെ എന്നും പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. കാനാൻകാരി സ്ത്രീയെ പോലെ വിശ്വാസത്തോടെന്നും പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.